Guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഗായ്സ്, ഇന്ന് Ramadan day 19 ആണ്. അപ്പോൾ ഞാൻ ദാണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ 4 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാൻ സമയമായിരിക്കുന്നു. തൊണ്ടയൊക്കെ നല്ല അവസ്ഥയിലായിട്ട് വറ്റിയിട്ടിരിക്കുന്നുണ്ട്. നമുക്ക് മൊത്തം കഴിഞ്ഞ ദിവസം സൈക്കിളിൽ സ്കൂളിൽ പോയിട്ട് ടാൻ അടിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ guys, now we are going to today's video. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലിട്ട് പോവാം.
പണിയെടുക്കുന്നില്ലെന്ന് ആരും വിചാരിക്കരുത്. ഞാൻ I am going to തേങ്ങ തിരുമ്മൽ. ഞാൻ പണിയെടുക്കുന്ന കാണിക്കാൻ വേണ്ടി ഞാൻ തെളിവായിട്ടാണ് വന്നേക്കുന്നത്. കണ്ടോ എൻ്റെ ചിരവ, എൻ്റെ പാത്രം പോയി പോയി. കണ്ടോ guys, I am going to തേങ്ങ തിരുമ്മൽ. ഞങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ തേങ്ങ തിരുമ്മേണ്ടതെന്ന്. ഇങ്ങനെ ഉത്തരവാദിത്ത ബോധമുള്ള കുട്ടികളായിട്ട് എല്ലാവരും ജീവിക്കുക അല്ലേ മിമിയെ? ഞാൻ തിരുമ്മി, ഞാൻ തിരുമ്മ. ദേ മിമിയെ കണ്ടോ? അയ്യോ, ഇങ്ങനെയാണ് തേങ്ങ തിരുമേണ്ടത് കണ്ടോ? ഇതുപോലെ ഞാൻ ഇത് മൊത്തം തിരുമ്മിയിട്ട് കാണിച്ചു തരാം. ഞാൻ തന്നെയാണ് തിരുമുന്നത്, പറ്റിക്കുമായിരുന്നു.
6:34 മറ്റേ പിതാണ്ട് ഇവിടെ ഫോൺ കണ്ടുകൊണ്ടിരിക്കുന്നു ഗൈസ്. ഇന്നിപ്പോൾ തണ്ണിമത്തൻ, നമ്മുടെ ബനാന, മാങ്ങ, പൈനാപ്പിൾ, മുന്തിരിങ്ങ, പൊരി ഐറ്റംസ് ഇന്നലത്തെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഓവനിൽ വെച്ചിട്ട് ചൂടാക്കി. അപ്പോൾ അതിത്രയാണ് ഇന്ന് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ജ്യൂസായിട്ട് വരുന്ന പൈനാപ്പിളാണ്. പിന്നെന്തുവാ, എന്തൊക്കെയോ ഉണ്ട് ഗൈസ്. ഇതെന്തിനാ ഒഴിച്ചു വെച്ചേ?
നിനക്ക്
Okay, thank you.
ആർക്കാ?
അവൾക്ക് ഇന്ന് ഇച്ചിരി ചായ വേണം.
ചായ കുടിക്കണം മോനെ, ചായ കുടിക്കുന്ന നല്ലതല്ലേ? ബാക്കിയുള്ള വെള്ളങ്ങളൊക്കെ നല്ല ചായ.
പക്ഷെ നാരങ്ങ വെള്ളം
എന്താ അറിയോ, കട്ടയായി പോയ.
അത് ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേക്ക് അങ്ങനല്ലേ.
അതങ്ങനെ കുടിക്കണം വാപ്പി. മധുരമില്ലാതെ പൈനാപ്പിൾ ജ്യൂസ് കുടിക്കാൻ ഒരു പ്രത്യേക സുഖമാണ് അല്ലേ മിമിയെ?
അതിന്റെ അരമണിക്കൂറിന്റെ ഗ്യാപ്പില്ലേ?
അരമണിക്കൂറുണ്ട്.
ഏ?
നാട്ടിലെനിക്ക് വയ്യ. അന്നേരം ഗുളിക ഗുളിക കഴിക്കണം. ചൂടുണ്ടാവും, ചൂടുണ്ടായിരുന്നു. ചൂടില്ല. ആ.
അപ്പോൾ ഗായ്സ്, അങ്ങനെ ഇന്നത്തെ വീഡിയോ അവസാനിക്കാൻ പോവുകയാണ് ഗായ്സ്. അങ്ങനെ ഞാൻ തോണ്ടി വന്നിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ റംസാൻ 20 ആവാ, ഇപ്പം 20 ആയി, ആ ഒരു സംഭവം എത്തിക്കാണും. കാരണം നൈറ്റ് ആയപ്പോഴത്തേക്കും ആ ഒരു ഇത് എത്തുമല്ലോ. അപ്പോൾ ഇനി റംസാൻ ഡേ 20-ലോട്ട് കടക്കുകയാണ്. ഇനി 10ഓ 9ഓ ദിവസം, 9 ദിവസം കഴിഞ്ഞാൽ പെരുന്നാൾ. എൻ്റെ പൊന്നെ, എന്ത് പെട്ടെന്നാ പോകുന്നതെന്ന് ഒരു പിടിയുമില്ല. വളരെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആയിട്ടാണ് നമ്മുടെ റമദാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ എനിക്കൊന്നും പറയാനില്ല ഗൈസ്. പക്ഷെ വീഡിയോ ഓരോ ദിവസം കഴിയുന്നതോറും ചെറുതായി ചെറുതായി വരികയാണ്. വലുതാകാൻ ഈ ഒരു അതായത് ആ റമദാൻ 15 കഴിഞ്ഞിടം തൊട്ട് ഭയങ്കര ക്ഷീണമാണ്. അതിപ്പോൾ എനിക്കെന്നല്ല, എല്ലാവർക്കും ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.